ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളിൽ നിയന്ത്രണങ്ങൾക്ക് അയവ് വരുത്തി സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. ഇനി മുതൽ ബഗ്ഗി കാറുകളിലും നടന്നും അണക്കെട്ടുകളിൽ സന്ദർശനം നടത്താം. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ വഴിയും ചെറുതോണി ഡാമിന്റെ പ്രവേശന കവാടത്തിൽ നിന്നും ടിക്കറ്റുകൾ ലഭിക്കും.
നിയന്ത്രണങ്ങൾക്ക് അയവ് വരുത്തിയാണ് ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറന്നു നൽകിയത്. ഇനി മുതൽ ബഗ്ഗി കാറുകളിലും നടന്നും അണക്കെട്ടുകളിൽ സന്ദർശനം നടത്താം. ഓൺലൈൻ വഴിയും ചെറുതോണി അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തിൽ നിന്നും ടിക്കറ്റുകൾ ലഭിക്കും. മണിക്കൂറിൽ അഞ്ഞൂറ് പേർക്ക് വീതം നടന്നു കാണുന്നതിനുള്ള പ്രവേശനമാണ് അനുവദിക്കുക. കൂടാതെ ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് പേർക്കാണ് ബഗ്ഗി കാറുകളിൽ പ്രവേശനം അനുവദിക്കുക. ആകെ പ്രതിദിനം മൂവായിരത്തി എഴുന്നൂറ് പേർക്കാണ് സന്ദർശന അനുമതിയുള്ളൂ. ബഗ്ഗി കാറിൽ ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് നിരക്ക്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. അഞ്ചു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശന ഫീസ് മുപ്പത് രൂപയും തുടർന്നുള്ളവർക്ക് അൻപത് രൂപയുമാണ് നടന്നു കാണുന്നതിന് നിരക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് ടിക്കറ്റ് കൗണ്ടർ തുറക്കും. പത്ത് മുതൽ നാല് വരെയും പ്രവേശന പാസ് ലഭിക്കും. അഞ്ചു മുപ്പതോടുകൂടി സന്ദർശകരെ പൂർണ്ണമായി ഒഴിവാക്കി ഗേറ്റ് അടയ്ക്കും. വനം വകുപ്പ് നടത്തിവരുന്ന ബോട്ട് സവാരി തുടരുമെങ്കിലും മുൻകാലത്തെ പോലെ വൈദ്യുതി വകുപ്പിന്റേതായി ബോട്ട് സവാരി ഉണ്ടായിരിക്കുകയില്ല. കനത്ത നിയന്ത്രണത്തിലാണ് സന്ദർശനം അനുവദിക്കുക. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ക്യാമറകൾ ഒന്നും തന്നെ ഡാമിൽ പ്രവേശിപ്പിക്കുവാൻ അനുമതിയില്ല. അണക്കെട്ടിന്റെ പരിധിക്കുള്ളിൽ ഡ്രോൺ പോലെ ക്യാമറകൾ പറത്തുവാനും അനുമതിയില്ല. ചെറുതോണി അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യാപാരി വ്യവസായി സമിതി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റിന് ആദ്യ പാസ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ ഡാം സേഫ്റ്റി അതോറിറ്റി നിശ്ചയിച്ച പ്രകാരമുള്ള മാനദണ്ഡങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് ഈ ക്രമീകരണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വരുന്ന ആൾക്കാർ ഇക്കാര്യത്തിൽ സന്ദർശകരായി വരുന്നവരും ടൂറിസ്റ്റുകളും നല്ലവണ്ണം കോപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് വരാനും കാണാനും പോകാനും ഒക്കെ അവസരം ഒരുക്കണമെങ്കിൽ അതെല്ലാവരുടെയും കൂടെ സംയോജിപ്പിച്ചിട്ടുള്ള നല്ല നിയന്ത്രണവും അതോടൊപ്പം ആത്മസംയമനവും ആവശ്യമാണ്. ഞാൻ പിന്നെ സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്യാൻ ആവശ്യമായ നടപടികളെല്ലാം ജില്ലാ പോലീസ് സൂപ്രണ്ടും ജില്ലാ അഡ്മിനിസ്ട്രേഷൻ ആവശ്യമായ നടപടികളെല്ലാം ജില്ലാ കളക്ടറും നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew, K S E B executive engineer Sainaba, hydel tourism മേധാവി Joel Thomas, assistant executive engineer Rahul Rajasekharan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി സത്യൻ, റോമിയോ സെബാസ്റ്റ്യൻ, ഷിജോ തടത്തിൽ, സാജൻ കുന്നേൽ തുടങ്ങി വിവിധ ഉദ്യോഗസ്ഥരും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. News bureau, Idukki.